ഓം നമ ശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാഴിക, വിനാഴിക തുടങ്ങിയവയുടെ സമയം കണക്കാക്കുന്നത് എങ്ങനെയെന്ന് പറയാം. പണ്ടുകാലത്ത് സമയം കണക്കാക്കുന്നത് സൂര്യൻ ഉദിച്ചതിന് ശേഷം, അതായത് ഉദയാൽ പരം ഇത്ര നാഴികയും ഇത്ര വിനാഴികയും കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ ആയിരുന്നു. ഇന്ന് കാലം മാറിയപ്പോൾ അത് മണിക്കൂറിലേക്കും മിനിറ്റിലേക്കും സെക്കൻഡിലേക്കും ഒക്കെ വന്നിരിക്കുന്നു. ഒരു നാഴിക എന്നാൽ എത്ര മണിക്കൂർ ആണ് എന്നും ഒരു വിനാഴിക എത്ര മിനിറ്റാണെന്നും ഒക്കെ ഉള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഒരു ദിവസം എന്നാൽ 24 മണിക്കൂർ എന്നാണല്ലോ. 24 മണിക്കൂറിനെ നാഴികയാക്കുമ്പോൾ, അതായത് ഒരു ദിവസം എന്നാൽ 60 നാഴികയാണ്. അപ്പോൾ 60 നാഴിക എന്നാൽ 24 മണിക്കൂർ ആണ്. അപ്പോൾ 30 നാഴിക എന്നാൽ 12 മണിക്കൂറും 15 നാഴിക എന്നാൽ 6 മണിക്കൂറുമാണ്. 60 മിനിറ്റ് ഒരു മണിക്കൂർ എന്നതുപോലെ 60 വിനാഴിക ഒരു നാഴികയാണ്. ഒരു നാഴിക എന്നാൽ 24 മിനിറ്റാണ്. അപ്പോൾ 2.5 നാഴികയാണ് ഒരു മണിക്കൂർ. അതുപോലെ ഒരു വിനാഴിക എന്നാൽ 24 സെക്കൻഡും 2.5 വിനാഴിക ഒരു മിനിറ്റും ആണ്. അപ്പോൾ 2.5 വിനാഴിക ഒരു മിനിറ്റും 2.5 നാഴിക എന്നത് ഒരു മണിക്കൂറും 60 നാഴിക എന്നത് 24 മണിക്കൂറും, അതായത് അഥവാ ഒരു ദിവസം ആണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.